നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വിദ്വേഷ പ്രസംഗത്തിന് തമിഴ്നാട് ബി.ജെ.പി അധ്യക്ഷൻ കെ അണ്ണാമലയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ തമിഴ്നാട് ഗവർണർ RN Ravi അനുമതി നൽകി. സേലം സ്വദേശി പീയൂഷ് മനുഷ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സേലം ജില്ലാ കലക്ടർ കേസെടുക്കാൻ അനുമതി തേടിയത്. സനാതനധർമ്മ വിവാദത്തിൽ തമിഴ്നാട് ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോവ്മെന്റ് മന്ത്രി PK Shekhar Babu രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് 2023 സെപ്റ്റംബർ 11-ന് ചെന്നൈയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കവെയാണ് അണ്ണാമലൈ വിവാദ പരാമർശം നടത്തിയത്. അണ്ണാദുരൈ പോലെയുള്ളവർ ദൈവങ്ങളെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ മധുരൈ മീനാക്ഷി അമ്മൻ ക്ഷേത്രത്തിൽ പാലഭിഷേകത്തിന് പകരം രക്താഭിഷേകം നടത്തുമെന്ന് മുത്തുരാമലിംഗം തേവർ പറഞ്ഞതായി അണ്ണാമലൈ പറഞ്ഞു. എന്നാൽ അണ്ണാമലയുടെ പ്രസ്താവന വസ്തുതാവിരുദ്ധമാണെന്നാണ് ആരോപണം. വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുന്നതാണ് അണ്ണാമലയുടെ പ്രസ്താവനയെന്നും പരാതിയിൽ പറയുന്നു. ഇതിനു പിന്നാലെയാണ് അണ്ണാ DMK ബിജെപിയുമായി സഖ്യം വേർപെടുത്തിയത്. തനിക്കെതിരെ എത്ര കേസുകൾ എടുത്താലും തന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തടയാൻ ആർക്കുമാവില്ലെന്ന് അണ്ണാമലൈ പ്രതികരിച്ചു. എന്തായാലും തമിഴ്നാട് ബി.ജെ.പി അധ്യക്ഷനെതിരെ കേസെടുക്കാനുള്ള അനുമതി ഗവർണർ നൽകിയതിനാൽ ബി.ജെ.പി നേതൃത്വം വളരെ അസ്വസ്ഥരാണ്. തെരഞ്ഞെടുപ്പും വോട്ടിംഗിലെ കുറവും സ്വാധീനം കുറയലും ഒക്കെയായി ബി.ജെ.പി പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഓരോ ബി.ജെ.പി നേതാക്കൾക്കെതിരെ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നൊഴിയാതെ വിവാദങ്ങളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ബി.ജെ.പി ദക്ഷിണേന്ത്യയിൽ. കർണാടകയിൽ ലൈംഗിക അതിക്രമ കേസ് പുകയുമ്പോൾ തന്നെയാണ് തൊട്ടടുത്ത തമിഴ്നാട്ടിൽ ബി.ജെ.പി അധ്യക്ഷനെതിരെ വിവാദ പ്രസംഗത്തിന്റെ പേരിൽ കേസ് വരുന്നതും. ഇത്തരത്തിൽ തുടർച്ചയായി ബിജെപിക്കും NDA മുന്നണിക്കും വലിയ തിരിച്ചടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. ദക്ഷിണേന്ത്യയിൽ സ്വാധീനം ഉറപ്പിക്കാനായി പെടാപ്പാട് പെടുമ്പോഴാണ് ബിജെപിക്ക് തുടർച്ചയായി ഇത്തരത്തിൽ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.